രണ്ട് രാജവംശങ്ങളുണ്ട്, ഒന്ന് കോൺഗ്രസ്, ഒന്ന് സി പി എം. അതിൽ ഒരു രാജവംശത്തിന്റെ മോൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു എക്സ്പേർട്ടായിട്ട് ഇങ്ങനെ കറങ്ങുന്നു. അമേരിക്ക, ഇംഗ്ലണ്ട് അവിടെ എല്ലാം പോയി ഇന്ത്യന്റെ ഒരു ഭരണഘടന എക്സ്പേർട്ട്, വിദ്വാൻ, വിദഗ്ധനായിട്ട് ഇങ്ങനെ പോകുന്നു. മറ്റേ രാജവംശത്തിന് ഇന്നലെ മരുമകൻ പറയുന്നു, ഞാൻ ജനാധിപത്യ സംവിധാനത്തിന്റെ ഒരു ഡിഫൻഡറാണ്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ആദ്യം നമുക്ക് ചോദിക്കേണ്ടത്, നിങ്ങളുടെ അഴിമതിനെ കുറിച്ചൊന്ന് പറയോ? കോൺഗ്രസിന്റെ ഈ രാജവംശത്തിന്റെ മകൻ രണ്ടു ദിവസം മുമ്പേ നാഷണൽ ഹെറൽഡ് അതിന്റെ രണ്ടായിരം കോടീന്റെ ലാൻഡ് തട്ടിച്ചു, അതിന്റെ കേസിൽ പ്രതിയാവുന്നു. ഇവിടെ മരുമകന്റെ ഭാര്യ, ഞാനല്ല പറയുന്നത്, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാ പറയുന്നത്. മരുമകന്റെ ഭാര്യ രാജവംശത്തിന്റെ മകള് കമ്പനിയിൽ ഒന്നും ചെയ്യാണ്ട് വേറൊരു കമ്പനി, ഗവൺമെന്റ് ഇൻവെസ്റ്റ്മെന്റ് ഉള്ളൊരു കമ്പനി കാശ് കൊടുക്കുന്നു. ഇന്ന് എന്താണ് വ്യത്യാസം? ഇവിടെയുണ്ട് രാജവംശം, അവിടെയുണ്ട് രാജവംശം, ഇവിടെ ഉണ്ട് ഒരു മകൻ, ഇവിടെ ഉണ്ട് ഒരു മരുമകൻ, ഇവിടെയുണ്ട് അഴിമതി, അവിടെയുണ്ട് അഴിമതി. അപ്പൊ കോൺഗ്രസും സി പി എമ്മിലും അവരെ ഇക്കണോമിക് ഐഡിയോളജിയാണോ, അവരെ അഴിമതിയാണോ, അവരെ രാജവംശമാണോ, ഒരു വ്യത്യാസവുമില്ല.